ഡോക്ടർ, ഈ sentinel lymph node biopsy എന്ന് കേൾക്കാറുണ്ട്. ഈ നമ്മൾ ഈ സർജറി ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള കഴല നീക്കം ചെയ്യുന്നതായിട്ടുള്ളൊരു ശസ്ത്രക്രിയ, അതെന്താണ് ഈ sentinel lymph node biopsy എന്ന് പറയുന്ന പ്രൊസീജിയർ?
Sentinel lymph node biopsy എന്നത് ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അത് കൂടുതലായി നമ്മൾ ചെയ്യുന്നത് ബ്രസ്റ്റ് ക്യാൻസർ, പിന്നെ വളരെ വിള വിരളമായി നമ്മൾ ഈ ഗൈനക് ക്യാൻസേഴ്സ്, അതായത് എൻഡോമെട്രിയൽ ക്യാൻസർ അല്ലെങ്കിൽ സ്കിൻ ക്യാൻസർ അല്ലെങ്കിൽ വളരെ ചുരുക്കം ഓറൽ ക്യാൻസർ, തൈറോയ്ഡ് ക്യാൻസർ തുടങ്ങിയ ക്യാൻസറുകൾക്ക് ചെയ്യുന്ന ഒരു ആ, ശസ്ത്രക്രിയയാണ് sentinel lymph node biopsy. ഇതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ, പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഉദാഹരണത്തിന് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന രോഗികളാണെങ്കിൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് അല്ലെങ്കിൽ മുഴ നീക്കം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കക്ഷത്തിലെ കഴലകൾ കൂടെ നീക്കം ചെയ്യുന്നത് വഴി അവർക്ക് അതിൻ്റെ പാർശ്വഫലങ്ങൾ, ഉദാഹരണത്തിന് കയ്യിലുണ്ടാവുന്ന അമിതമായ നീർക്കെട്ട്, കൈയിൻ്റെ ഷോൾഡറിലുണ്ടാകുന്ന തോളനക്കാനുള്ള ബുദ്ധിമുട്ട്, അവിടുത്തെ മഷി മസിലുകളുടെ പേശികളുടെ ബലക്കുറവ് തുടങ്ങിയവയ്ക്ക് അവർക്കുണ്ടാകുന്ന പാർശ്വഫലങ്ങളാണ് ഈ സർജറിയുടെ. ഈ sentinel lymph node biopsy എന്ന ടെക്നിക്ക് വഴി നമുക്ക് നമുക്ക് പൂർണ്ണമായും ഈ കഴലകളെ നീക്കം ചെയ്യാതെ പ്രാരംഭ കഴലകളെ മാത്രം കണ്ടെത്തി, അത് കണ്ടെത്താൻ പല ടെക്നിക്കുകളുണ്ട്. നമ്മൾ ചില സം- സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു നീല ഡൈ കുത്തിവെച്ച് കണ്ടെത്തും, ചില സന്ദർഭങ്ങളിൽ നമ്മൾ റേഡിയോ ട്രേസറിൻ്റെ ഹെൽപ്പ് നമ്മൾ ഏഹ്, ഉപയോഗിക്കും. അങ്ങനെ പല ടെക്നിക്ക് വഴി നമ്മൾ പ്രാരംഭ കഴലകൾ, അതായത് ആ ക്യാൻസർ പടരാൻ സാധ്യതയുള്ള ആദ്യ കഴലകളെ കണ്ടെത്തി അവ മാത്രം നീക്കം ചെയ്യുന്നത് വഴി നമ്മൾ ബാക്കി കഴലകളൊന്നും നീക്കം ചെയ്യാതിരിക്കുന്നത് മൂലം രോഗിക്കുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും എന്നാൽ ക്യാൻസർ നമ്മുടെ ശരീരഭാഗത്തേക്ക് കഴലകളിലേക്ക് പടർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ sentinel lymph node biopsy എന്ന് പറയുന്നത്. ഇതിപ്പോൾ വളരെ കൂടുതലായി ബ്രസ്റ്റ് ക്യാൻസറിലും അതുപോലെ തന്നെ ഗൈനക്കോളജിക്കൽ ക്യാൻസറുകളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചു വരുന്നു.